മഷ്റൂക്കിൽ വന്നാണ്ടി ഫസ്റ്റ് വിഭവം തന്നെ മഷ്റൂം.
ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഗേസ്.
ഇതൊരു പ്രത്യേകതയാണ്.
അല്ല, ഇവിടെ വന്നിട്ട് പറ്റിയില്ലെങ്കിൽ ഞങ്ങളോട് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു.
ഞാൻ റേറ്റിന് തന്നെ അല്ല ഞാൻ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചോളി.
അല്ല, നമ്മളെ നമ്പറിൽ വിളിച്ചാണ്ട് ഏൽപ്പിച്ചാൽ മതി. അപ്പൊ ഓൽക്ക് നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടിൽ ചെയ്യാൻ കഴിയും, നമ്മളറിയണ ആളുകളാണല്ലോ.
അതിനെ നമ്മളെ നമ്പറിൽ തന്നെ വിളിച്ച് ഏൽപ്പിച്ചാൽ മതി. ആ ഡിസ്കൗണ്ട് ചെയ്യാൻ കഴിയും. ആ ആ അപ്പൊ അതിനെ അപ്പൊ ഗേസ് അങ്ങനെ ആർക്കെങ്കിലും ആണെന്നുണ്ടെങ്കിലേ വന്നോളൂ, ചൂണ്ടയിട്ടോളൂ, കുളിച്ചോളൂ, ചാടിക്കോളൂ.
നല്ല മീനുണ്ട് ഇവര്. അത്യാവശ്യം മീൻ ഇതിലേക്ക് ഇട്ടിക്കണ്.
ആ കളിക്കുന്നു, ആ ഒരു ഭാഗത്ത് മീൻ പിടി.
മുട്ട റോസ്റ്റ്, നല്ല തേങ്ങ വറുത്തരച്ച് കടലക്കറി, പിന്നെ മൂന്ന് ഐറ്റംസ് കടികൾ എല്ലാം ഒന്നിനോടൊന്ന് മെച്ചം പറഞ്ഞില്ലേ.
റിസോർട്ടിൽ ഇങ്ങനെ വന്നിട്ടേ ആദ്യമായിട്ടാണ് ഇങ്ങനെ അല്ലേ? അല്ലെ പാർസൽ വാങ്ങുക, ഇതാക്കുക.
എന്താക്ക, ഇത് നാച്ചുറൽ നാച്ചുറൽ പാർക്കിലേക്ക് നാച്ചുറൽ ആയ കാര്യങ്ങൾ.
കൂണ്ടാക്കാണ് ഗൈസ്, കൂൺ.
കൂളിങ്ങും അല്ലേ? ഇവിടെ കൂളിങ്ങും ഉണ്ട്, പൂളിങ്ങും ഉണ്ട്, സ്വിമ്മിങ്ങും ഉണ്ട്.
ഇങ്ങോട്ട് നോക്കിയാ നിങ്ങള് അന്തം വിട്ട് ഓഫ് റോഡിൽ ജീപ്പിലൊക്കെ വന്നതാണ്. മഷ്റൂക്ക് സെറ്റാണ് കേട്ടോ. ഒരു അത്ഭുത ലോകത്തേക്ക് കയറുന്ന മാതിരി ഉണ്ട് ഇവിടെ. ഇങ്ങനൊരു ഇങ്ങനൊരു സ്ഥലത്ത് ഇങ്ങനൊരു സെറ്റപ്പ് ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അത്രയും വൈബിലാണ് കേട്ടോ. നൈറ്റിൽ ഞങ്ങളിവിടെ എത്തണം കേട്ടോ. പാർക്കിൽ നിന്ന് നേരെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു, നേരെ റിസോർട്ടിലേക്ക് പോകുന്നതാണ്. നല്ല വൈബിൽ അടിപൊളി സെറ്റായ സ്ഥലം. എന്താ ഇതിന് പറയാ, ആ ലെവലാണ് കാര്യങ്ങൾ. ഇതേ ടീംസൊക്കെ ഒന്ന് റൂം സെറ്റാക്കി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ചാടിക്കോളി എന്നാ. അയ്യോ, ഇനി വെള്ളം കാണുന്ന ഒരു ഗതികേടല്ലേ അപ്പൊ പാർക്കിന്ന് പോരുന്നുണ്ട്.
ഇല്ലാതെ ഈ സ്വിമ്മിംഗ് പൂളിന് ഒരു പ്രത്യേകത ഉണ്ട്.
ഏ
അരുവിന്ന് വരുന്ന വെള്ളം കണ്ടോ? മീൻസ് ഉറവ വരൂലേ, ഉറവ.
ആ ഒഴി ഒഴുകി ഒഴി ഒഴുക്കുണ്ട് കേട്ടോ ഗൈസ്. അരുവി കെട്ടി ഉണ്ടാക്കിയാണ്ട് പൂളാക്കിയാക്കാണ്.
അതല്ലേ ഇപ്പൊ മസ്തിഷ്ക ജ്വരം പറയുന്ന അസുഖം കാരണത്താൽ എല്ലാരും ആ ആ വൃത്തിയില്ല.
ആ ഒഴുക്കില്ലാത്ത വെള്ളത്തില്, വൃത്തിയില്ലാത്ത വെള്ളത്തില് ഇതൊക്കെ പറഞ്ഞത് അതാണ്.
വിൽക്കണത് ലോലി.
ഒഴുക്കുണ്ട് ഇവിടെ.
അല്ല, ഇത് കുളം തന്നെയാണ് ഒറിജിനല്, എവിടെയും തടസ്സപ്പെടണില്ല എന്നുള്ളൂ, ഒഴുകി
ഒരു അടിപൊളി ലോകല്ലേ. അതിന് കേറി അങ്ങനെ ഓഫ് റോഡ് ജീപ്പിൽ പോന്നിട്ട് പെട്ടെന്നൊരു വൈബ് സ്ഥലത്തേക്ക് എത്തി.
അതുകൊണ്ട് ഗൈസ് എനിക്ക് എന്തൊക്കെയാണ് ട്രക്കിംഗ് ആയി, നൈറ്റിംഗ് ആയി, ഏ ഇപ്പൊ
ഇന്നത്തെ ദിവസം ഫുൾ
കാപ്പി പൂള് ആദ്യമായി.
ആ അതുമായി ഫുഡിന്റെ കാര്യത്തില് എല്ലാം നാച്ചുറൽ വൈബ്. ഏ കൂളിങ്ങും അല്ലേ? ഇവിടെ കൂളിങ്ങും ഉണ്ട്, പൂളിങ്ങും ഉണ്ട്, സ്വിമ്മിങ്ങും ഉണ്ട്. അപ്പൊ ആരും ഫാമിലി നമുക്ക് അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ എല്ലാ ഫാമിലിയും നമ്മളെ ഫാമിലിയും മൂനിക്കൽ ഫാമിലിനെ മൊത്തം ഇവിടെ നിറക്കണം കുട്ടികളെ കൊണ്ട്.
എവിടെ നമ്മള് ഇവിടെ നടക്കണം. അത് ശരി അൻസിതാ, നമുക്ക് ഇവിടെ മൊത്തം നടക്കണം. അടുത്തൂറി ഒരു ഒഴിവിലേ സെറ്റാക്കണം നമുക്ക്.
മൂനിക്കൽ ഫാമിലി അടുത്തത്. ആ ആ ആ
മൂനിക്ക ഫാമിലി മൊത്തം ഇവിടെ നടക്കുക.
നമ്മൾ ടെസ്റ്റ് ചെയ്യാം. അവിടെ അതിലും വല്ല സ്ഥലമാണല്ലോ. വാ, ഫസ്റ്റ് കാണുന്ന ഇതാട്ടത്. ഇതൊക്കെ ഇനി രാവിലെ ഒറിജിനൽ അല്ലേ? ഒറിജിനൽ കുളം.
ഓല് കുത്തി വെള്ളം ഉണ്ടാക്കിയതാട്ടോ.
പാറ പൊട്ടിച്ചാണ്ടോ.
പാറൊട്ടിച്ചിങ്ങാണ്ട് അടി നീല കളറൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. പാറമെന്ന് ഉത്ഭവിച്ചെടുത്ത വെള്ളമാണ്. എല്ലാ വെള്ളം പിന്നെ അവിടുന്ന് ഉണ്ടാവില്ല അല്ലേ?
നമുക്ക് മെയിനായിട്ടില്ലേ ഈ വീട്ടിലേക്കൊന്ന് കയറി നോക്കട്ടെ. നമുക്ക് അടിപൊളി എ ഷേപ്പിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊരു വീട്. ചെറിയൊരു ഇത്. വാ, നിങ്ങളെല്ലാരും മുകളിലാ സെറ്റാട്ടോ.
എങ്ങനെ സമയം?
അപ്പൊ മൊത്തത്തിൽ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി, അടിപൊളി പറഞ്ഞ അടിപൊളിയാണ്.
നല്ല രസമുള്ളതല്ലേ? നമ്മളാ ഓഫ് റോഡൊക്കെ വന്നിട്ട് ഇങ്ങനെ ലോകത്തൊക്കെ എത്തി കരുതിയാനല്ല.
ഉം ഉം. കാരണം ഒരു ഒരു ഒച്ചയും തന്നെ അല്ലല്ലേ ഇവിടെ, കാടിന്റെ അരുവിന്റെ സൗണ്ട് മാത്രം.
ഇനായതായത്തെത്തിട്ടോ.
ഇനുവോ
ഓളെ പേടിക്കണം കേട്ടോ, ഓള് തെറ്റി പോണൊക്കെ ഉണ്ട് ഇടക്ക്.
ഇജ്ജ് ഒറ്റക്ക് പോയതാ?
ഇത് തെറ്റി പോണ്ടടി.
പ്രേതം ഉണ്ടാകടനായ പ്രേതം ഇങ്ങോട്ട് പറഞ്ഞേച്ചോണ്ടിട്ടോ.
അത് മറ്റേ ഇനി നമുക്ക്
ഞങ്ങളെല്ലാരും ഉണ്ട് ഇവിടെ ആരോണ്ടിട്ടോ. അവിടെ കാക്കുണ്ടാവും,
പകല് പരിചയപ്പെടുത്തല്ലേ?
എന്റെ പച്ചിന്റെ ഫ്രണ്ടിനെ തരിക.
അവിടെ ഉണ്ടാവും കാക്കു.
എന്റെ പച്ചിന്റെ ഫ്രണ്ടിനെ
കുഞ്ഞിന്
അത് നേരത്തെ ഊഞ്ഞാലവിടെ ഇങ്ങനെ ആടി കളിച്ചിട്ടുണ്ടേ.
ആച്ചാടി പോയി ബുക്കണ്ട.
അപ്പൊ ഓലെന്നെ തമ്മില് പറയാ, ഇത് ഓല ആട്ടി പോയതല്ലേ, അല്ലാതെ സ്വയം ആടണല്ലോ.
അവിടെ കുഴിയാ പൊന്നെ.
ആര്?
ആ ഊഞ്ഞാല് നല്ല സ്മൂത്തിൽ ആടണ്, നിക്കണില്ല, ഇത്ര നേരെ ആടണേ.
ഓനെ അത് നിഷു ആടിഞ്ഞല്ലേ.
അപ്പൊ നമുക്ക് ഇനി ബാക്കി പകല് രാത്രി വൈബ് ഇങ്ങനെയാണ് ഇവിടെ.
പകല് നാളത്തെ വൈബും കൂടെ നോക്കാം.
പകല് മൊത്തം നമുക്ക് പരിചയപ്പെടുത്താം. കുളമൊക്കെ കാണണമെങ്കിൽ ആ പകലാ രസം.
അപ്പൊ ജസ്റ്റ് ഇങ്ങനെ എല്ലാരും കൈ കൊണ്ട് കൈ കൊണ്ട് കൈ
പകല് കാണണം. പിന്നെ അങ്ങാട്ടുന്നു.
എന്തിന്
അതിന് ഫോട്ടോ ഇങ്ങനെ ഇങ്ങോട്ട് വിലങ്ങനെ അപ്പളെ ഇങ്ങനെ കിട്ടുള്ളൂ.
മഷ്റൂക്കിൽ വന്നാണ്ടി ഫസ്റ്റ് വിഭവം തന്നെ മഷ്റൂം.
മഷ്റൂം
ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഗേസ്.
ഇതൊരു പ്രത്യേകതയാണ് കേസ്, ആലോചിച്ചോളി.
ഇതിന്റെ ഇതൊക്കെ കൊടുത്തൂടെ?
ഏതായാലും ഇന്നേ ഇന്നൊരാള് പാർക്കുന്നേ സിമെന്റ് കൊണ്ട് കൂണ്ടാക്കി വെച്ചാണ്, അത് പറിച്ചാൻ പോയിനി ആള്.
ആ ആ ആ
അമ്മാരെ ഇന്നലെ എൻ്റെ എനിക്കൊരു പേരും ഇതാണ് കേട്ടോ, വല്ലാത്ത രാശി തന്നെയാണ്.
ഭാഗ്യാണല്ലേ.
പഠിച്ചോന്നെ അവിടെ
റിസോർട്ടിൽ ഇങ്ങനെ വന്നിട്ടേ ആദ്യമായിട്ടാണ് ഇങ്ങനെ അല്ലേ, അല്ലെങ്കിൽ പാർസൽ വാങ്ങുക ഇതൊക്കെ.
ഇതാക്ക. ഇത് നാച്ചുറൽ നാച്ചുറൽ പാർക്കിലേക്ക് നാച്ചുറൽ ആയ കാര്യങ്ങൾ
കൂണ്ടാക്കാണ് കേസ്, കൂൺ മഷ്റൂക്കിൽ വന്നിട്ട് കൂണ്ടാക്കാണ്.
വന്നാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ.
കക്കാടംപോയിലാട്ടോ. നമ്മൾ സ്ഥലം പറയാൻ മറന്നു പോയിണ്, കക്കാടംപോയിലാണ് കേട്ടോ.
കക്കാടം പോയി.
കാര അപ്പുറത്തെ ഒരാള് മീൻ നന്നാക്കാണ്ട്. അൻസിത ഓൺ the stage. അനക്ക് നിർബന്ധമില്ല, നമ്മക്ക്.
ഇവിടെ ഗേസ് മീൻ നന്നാക്കുകയാണ്. നല്ല പോയ മീന്.
നല്ല കർണാടക പോയ മീന്, കർണാടകന്ന് പിടിച്ച മീനാട്ടോ.
ആ ആനെ
ഇതൊക്കെ എല്ലാവർക്കും വരുന്ന കിട്ടുമെന്ന് അറിയാൻ പറ്റൂല, അത് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വന്നതാണ്.
ആനെ ഞങ്ങള് സ്പെഷ്യൽ ഗസ്റ്റുകളായതുകൊണ്ട് തന്നതാണ്.
ഇപ്പത്തെ മീൻ നന്നാക്കുന്നു, ഇപ്പത്തെ കൂമ്പ് വെക്കുന്നു.
ഇതാണ് തേൻ അരിക്കൂന്.
അരിക്കൂന്.
ഇത് നമ്മളെ പാടത്തും തോട്ടത്തൊക്കെ ഉണ്ടാവും, എവിടെയെങ്കിലും അപൂർവമായി ഉണ്ടാവണതാ.
ഈ മരത്തുമ്പണ്ടാണതാ
അപ്പൊ അവൻ ചോദിച്ചു, ഞാൻ കൊറേ പറിച്ചോണ്ട് നീ ഇത് ആകെ ഇത്ര ഉള്ളു. ഞാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ തിന്നു, കുറച്ച് ആക്രകൾ വന്നിരുന്നു ഇവിടെ തിന്ന് തീർക്കാനൊന്നും കഴിഞ്ഞില്ല.
വിശ്വാസം തുറക്കണ്ടാ.
കൂൺ വാട്ടിയ പോലെ എന്ന് പറയലുണ്ടല്ലോ പൊതുവെ, കൂൺ ഉണ്ടാക്കി എത്രയേ ഉണ്ടാവുള്ളൂ.
ഏതാ ഫ്രിഡ്ജില്? ആ ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്താ. ഇവിടെ എന്ത് സാധനം കൊണ്ടുവന്നോളിട്ടോ, ചിക്കന് കാര്യങ്ങളൊക്കെ. ഇതെങ്ങനെ
ലോക്കാക്കി.
ഏതാ സെറ്റപ്പ്?
ഇവിടെ വെള്ളം.
അധികം തുറന്ന് പിടിക്കണ്ട.
ഇതൊക്കെ ഇതൊക്കെ വെള്ളം.
പിന്നെ ഞങ്ങൾക്ക് എവിടെ സ്ഥലം തന്നാലും ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെയാണ് ഞങ്ങൾ അവിടെ. പിന്നെ ഞങ്ങൾ ഇതാക്കും, പിന്നെ ഓലൊക്കെ പുറമക്കാരാ.
വെള്ളം വെള്ളത്തിലിതല്ലോ.
വെള്ളാക്കണ കുടിച്ചോ. ഇതൊക്കെ നല്ല ഇവിടുന്ന് അരുവി
ആ പുറത്താക്കണ വെള്ളം മോനെ തൊട്ട് കർപ്പൂരം വരെ ഉണ്ട് ഇവിടെ.
കുരുമുളക് പൊടിയാണ്.
വീട്ടിൽ കൂടി ഇത്ര സാധനങ്ങളില്ല.
പുതിയ വന്ന മരുവളാട്ടോ, നല്ല മണത്ത്.
ആവേശം വേണ്ട, ആവേശം വേണ്ട. ആ അതെ, പുതിയ മരക്കൊക്കെ ഉണ്ടാവണ പണി ഇതൊക്കെയാണല്ലേ.
പുതിയ മലയാളം അവിടെ അല്ല, പുതിയ മലയാളം ഇവിടെയാണ്. മീൻ നന്നാക്കാണ്.
നിങ്ങൾ രക്ഷപ്പെട്ടെ. ചെങ്ങന്മാരെ നേരം വെളുത്ത് ഏതാ സംഭവം? ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഏതൊരു അരപ്പായി കിടക്കാണ്. അരപ്പൊന്നല്ല, അങ്ങ് നോക്കിയാണ് നിങ്ങൾ. അതിന്റെ മേലൊക്കെ നോക്കിയാണ്, ആ കാണുന്ന മാതിരിയല്ല കേട്ടോ, വൻ പാറക്കെട്ടുകളാണ്. നല്ല വൈബാട്ടോ. നമ്മളെ സ്വഭാവം എന്നെ കാട്ടിക്കണ നോക്കിയാണ് നിങ്ങള് തോരട്ടിക്കണ. വാവ് പാത്തുസേ, ചായ അടിക്കാം നമുക്ക്. നമ്മൾ ചായ റെഡി ആക്കണ്ട കേട്ടോ. അവിടെ പോയൊക്കെ നമ്മള് ടീംസിന്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആട്ടോ. നമ്മള് മുത്തുമണി ഇതാ പാർന്ന് തന്നെ. എല്ലാവർക്കും ഓരോ മുട്ട റോസ്റ്റ്. ഇതെന്ത് കറിയടാ? മീൻ കറിയാ?
അല്ല, കടലക്കറി.
കടലാക്രമണം. ഇത് പൊറാട്ട, നൂലപ്പം, പൂരി.
ആ, ഇതെടുത്തോ മറിക്ക്.
ഇതിനായ
ഏ രണ്ട് ആദ്യത്തെ
ഏതാണ് എന്താ രാവിലത്തെ അല്ലേ? കഴിക്കണ സമയം മാത്രം ചോദിക്കരുത്, ബാക്കിയൊക്കെ സെറ്റാണ്.
പൂരി മതി.
കാരണം ഇവിടെ ഉറങ്ങിയിട്ടാണ് നീച്ചാൻ തോന്നണ്ടേ.
ഇനായ, അനക്ക് പൂരി വേണോ നൂലപ്പം വേണോ?
വാ.
എങ്ങനെയുണ്ട് പൂരി ഇതും?
അടിപൊളി കഴിക്കട്ടോ. എന്ന് ഞമ്മള് പെരയിൽ ഉണ്ടാക്കിയിട്ടില്ല കഴിക്കല്. ഇങ്ങനെയൊക്കെ കിട്ടുമ്പോ രസല്ലേ, വേറൊരാൾ
തന്നെ.
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തെ ഷെഫാട്ടോ.
ഉണ്ടാക്കിയിട്ടത്. ആനെ ആണെങ്കി വന്നോളി. കുഞ്ഞന്റെ ഫുഡ് കഴിക്കാന് അത്ര ഇതില്ലോല് വേഗം വന്നോളി.
അടിപൊളി ഫുഡാണ്,
കുഞ്ഞന്റെ ബ്രേക്ക്ഫാസ്റ്റ്, കുഞ്ഞന്റെ ചായ,
ഈ കുഞ്ഞൻ കുഞ്ഞാണ് കേട്ടോ വിലയിരുന്നത്, കുഞ്ഞു പൈതലാണ്.
കുഞ്ഞന്റെ പാട്ടൊക്കെ കേൾക്കണം കേട്ടോ. ടോപ്പാണ്. വരുന്നോലൊക്കെ പാട്ടും പാടിച്ചോണ്ടിട്ടോ
കംപ്ലീറ്റ് എന്റർടൈനറാണ്.
ആ
തന്നെ. ആ ചായ ചായ തരാം.
ഇങ്ങോട്ട് പോരി ചായ ഇട്ടണമെങ്കിൽ ഇജ്ജത്തിന് അവിടെ പോയി കുത്തിരിക്കണേ.
ഓള് എല്ലാത്തിന്നും വ്യത്യസ്തമാണ്.
നല്ല നല്ല മുട്ട റോസ്റ്റ്, നല്ല തേങ്ങ വറുത്തരച്ച് കടലക്കറി, പിന്നെ മൂന്ന് ഐറ്റംസ് കടികൾ എല്ലാം ഒന്നിനോടൊന്ന് മെച്ചം പറഞ്ഞില്ലേ. എന്തും പറഞ്ഞാ ഞമ്മക്ക് ഇതാക്കി തരും കേട്ടോ, റെഡിയാക്കി തരും, സെറ്റാക്കി തരും.
അടിപൊളി. സത്യം പറഞ്ഞ ഈ
നോക്കിയാണി ഇവിടെ ധൈര്യമായിട്ട് മക്കളെ പൂൾക്ക് ഇറങ്ങാനാണ് പറഞ്ഞേക്കാം. ഇതേ ഒഴുക്കില്ല, നല്ല വെള്ളം മേലെന്നാ പാറക്കെട്ടിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന കേട്ടോ. കുട്ടികളെ ധൈര്യമായിട്ട് വിടാ. ഓലാര് വെള്ളം മുങ്ങുന്നോ അങ്ങനത്തെ പേടിയൊന്നും പേടിച്ചണ്ട. ഏ വേണ്ട വേണ്ട, നോക്കണം കേട്ടോ, ഈ നായ്ക്കുട്ടീനെ നോക്കണം കേട്ടോ. നിശോ ഉഷാറല്ലേ? മീനുണ്ടല്ലേ? മീന് മീൻ മീൻ നോക്കിയാണി. ദേ അടുത്ത ആള് വരുന്നേ കുളിക്കാൻ. കാണണ്ട എനിക്ക് നല്ല വൈബായിട്ട്. അപ്പുറത്ത് വേറെ കുളമുണ്ട്, നമുക്ക് പരിചയപ്പെടാം. പോലെ അയക്ക് അയക്ക് ഇറങ്ങരുത് കേട്ടോ, മുകളിലത്തെ ഇറങ്ങരുത് കേട്ടോ. അപ്പൊ ആറക്കെട്ടുക്ക് ഞങ്ങൾ വന്നിട്ട് ഇറങ്ങാം കേട്ടോ.
നല്ലതാണോ?
ആ ഇവരും കൊണ്ടേ അതൊക്കെ മീനിന്റെ അടിയിലാണ് പോലെ സ്വിമ്മിങ്. എന്തിനാ കുട്ടി ഇത്? ഇപ്പൊ മഴ നിന്നോണ്ടാണ് ഇത്ര, അല്ലെ ഇതിലേറെ ഉണ്ടായെന്ന് എനിക്ക് തോന്നണേ. ഒക്കെ കഴിഞ്ഞ് ഇവിടെ കണ്ടങ്ങള് പെയിന്റിങ്, അവരിതാ ചൂണ്ടലുണ്ട്. ഇവിടെ നല്ല അലങ്കാര ഫിഷുകൾ മുതൽ വലിയ മീനുകൾ വരെ ഉണ്ട് കേട്ടോ. വലിയ മീൻ മുതൽ അലങ്കാര എന്താ പിരാന വേണ്ട, അത്രക്ക് തള്ളു വേണ്ട. പിന്നെ ഇപ്പൊ ആ അലങ്കാര വസ്തു എന്താ പറഞ്ഞേ, ഏഞ്ചലോ?
ഏഞ്ചൽ
ആ ഏഞ്ചൽ ഫിഷൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഒഴുക്ക്.
അതിനയക്കാൻ വേണ്ടി ചോദിച്ചു.
പക്ഷെ ഇതിൽ വല്ല ഫിലോപ്പി ഇതൊക്കെ ഉണ്ട്. ഇതിൽ വലിയ വലിയ മീനുകളുണ്ട്.
ആ ചെറിയ ആ ഞങ്ങൾ ഇന്നലെ മീൻകറിയൊക്കെ അതായിരുന്നു കേട്ടോ ഇവിടെ.
ചൂണ്ടലാണ് ഇപ്പൊ പരിപാടി.
അതും കുറച്ച് ചോറും കഞ്ഞി.
ഇന്നലത്തെ മീൻകറി തീത്ത മീനായിരുന്നു. അപ്പൊ ചൂണ്ടലും വീശുവലൊക്കെ എല്ലാവരും ഇങ്ങോട്ട് പോരാ.
വിഷുവല വേണോ? അത്രക്ക് വേണോ? റിസോർട്ട് വിളിച്ചിട്ട്. ഹലോ ഗൈസ്, അപ്പൊ ഇവിടെ നല്ല മഴ കേട്ടോ ഈ സമയത്ത്. ഇത് ഉച്ച ഒരു മണി സമയാണ്. സമയത്ത് അവിടെയാണ് ഇയാളെ കിച്ചൺ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ചുറ്റുവട്ടത്ത് പുറത്തിരിക്കാനും ഒക്കെ ഉള്ളതാണ്. ഇവിടെ നല്ല നാച്ചുറൽ കുളമുണ്ട്. അവിടെ കുട്ടികൾക്കുള്ള ചെറിയ പൂളുണ്ട്, ഇവിടെ കുളമുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ കാരമ്പോൾസ് ഒക്കെ കളിക്കാനുള്ളതുണ്ട്.
പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള അവിടെ പാട്ട് പാടാൻ തിരക്കൂടി കുത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ സെറ്റപ്പ്, സ്റ്റേ ഇത് സ്റ്റേജ് ആണോ? സ്റ്റേജ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കുളമുണ്ട്, നല്ല നാച്ചുറൽ കുളാണ്. നല്ല കുളമുണ്ട് കേട്ടോ. ഇത് നല്ല മലമെന്ന് വരുന്ന വെള്ളാണ്, നാച്ചുറൽ വെള്ളാണ്. നല്ല ഒഴുക്കൊക്കെ ഉണ്ട് ആ ഭാഗത്തേക്ക്. ഇപ്പൊ മഴ പെയ്യണോണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിക്കണാണ്. ഇവിടെ ഒരു കപ്പിൾസ് റൂം അല്ല, ഫാമിലി റൂം. അതിന്റെ ഉള്ളില് നല്ല റൂമുണ്ട്. പിന്നെ ഇവിടെ നല്ല റൂമുണ്ട്. അങ്ങനെ അവിടെ കിച്ചണും. പിന്നെ ഈ ഇത് ഒരു ടെന്റിലാണ് നിക്കുന്നത് കേട്ടോ. ഇവിടെ ഏറ്റവും വലിയ ടെന്റ് ഇതിന്റെ മുകളിലുണ്ട്. അപ്പൊ അവിടെ നൈറ്റും ആള് കുളിക്കാൻ പോയതാണ്. മഴയത്ത് കുളിക്കണ വേറൊരു വൈബാണല്ലോ. അപ്പൊ ഇതാണ് ഇവിടെ അടിപൊളിയാണെന്ന് പറഞ്ഞാ പൈസ കൊടുത്തതിനില്ല വെറുത്തുണ്ട് ഉണ്ട്. പിന്നെ കുട്ടികൾക്കായിട്ട് ഒരു ചെറിയൊരു ഈ വെള്ളം തന്നെ കുളത്തുനിന്ന് പോകണ നല്ല വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അവ നല്ല
കിട്ടി.
അങ്ങോട്ട് പോണ്ടണ്ട.
അത് ചാടി അങ്ങോട്ട് പറഞ്ഞാ
നമ്മളെ പുതിയ ചൂണ്ടലാർത്തി മഴ നനഞ്ഞ് പിടിച്ചിരിക്കുന്നു.
വാടാ.
മുക്കുമത്തി
എന്താ നല്ല പെടപ്പെടാ പെടക്കുന്ന അതിനെന്താ പറയും മീന്?
കുഞ്ഞിക്കരിമീൻ
തിലോപ്പി തിലോപ്പി മീനല്ലേ
പിലോപ്പിയെ പിടിച്ചിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇങ്ങനെ ആർക്കെങ്കിലും പിടിച്ച് ഇത് നമ്മളിനി ഒരു ലോഡ് കിട്ടിക്കഴിഞ്ഞാല് ഫ്രൈ ചെയ്യും.
ഫ്രൈ ചെയ്യും. ഒരു ലോഡാക്കണടി നല്ല പോലെ.
ഏ നല്ലതില്
ഇതൊക്കെ? ഇതൊക്കെ സാധാ പിടുത്തക്കാര് ഇത് ഈ കുളത്തേക്ക് തന്നെ ഇടുന്ന സാധനം ജീവി.
ആ വേണ്ടാറ്.
ഉമ്മ ചോര കേട്ടോ.
ആ അതായത് ഇത് മൊത്തം ഉണ്ട്.
ആ ചോര കൊളത്തിട്ടേ സംഭവം ഗൈസ് ഈ കുളത്തിലേ.
അപ്പൊ guys, ഇതൊരു രസമായിട്ട് അങ്ങനെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം, പൊരിച്ചിട്ട് രസാക്കുകയാണെങ്കിൽ അങ്ങനെ വേണ്ട
മാവാണ് വെട്ടാണ് പിടിച്ച്.
പക്ഷെ ഇതിനെ പൊരിച്ചണം.
പൊരിച്ച്.
കാരണം എന്താന്നോ, ഇതിന്റെ ജീവൻ നമ്മളെ കളയല്ലേ. അപ്പൊ എന്തായാലും ഇതിനെ നമ്മൾ പൊരിച്ചു തിന്നുന്നതാണ്.
ഓക്കെ ഓക്കെ
ആ വെറുതെ കളയണ്ടല്ലോ. പാവട്ടോ, അതിങ്ങനെ കണ്ണീരോടെ നോക്കുകയാണ്. അപ്പൊ ഗൈസ് അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലേ വന്നോളൂ, ചൂണ്ടയിട്ടോളൂ, കുളിച്ചോളൂ,
നല്ല മീനുണ്ട്.
അവിടെ
ചാടിക്കോളൂ.
ഇവര് അത്യാവശ്യം മീൻ ഇതിലേക്ക് ഇട്ടേക്കണ്.
ഒരു ഭാഗത്ത് കാരംസ് കളിക്കുന്നു, ഒരു ഭാഗത്ത് മീൻ പിടിക്കുന്നു.
ആ ആ
അപ്പൊ ഞങ്ങളതൊക്കെ കഴിഞ്ഞു തീർന്നു പോകാൻ പോവുകയാണ്
എന്താ വേഗൊക്കെ ആയിട്ട്? ഇന്നലെ രാത്രി ഇതായിട്ട് ഫുള്ള് ഇങ്ങനെ ഒരുങ്ങിയിട്ടൊന്നുമില്ല ഇനി ആരും. എല്ലാവരും കുളത്തില് മീൻ പിടുത്തം, ഭക്ഷണം ഉണ്ടാക്കല്, ഫുള്ള് വൈബേനി.
മീൻ പിടിച്ചങ്ങാണ്ട് മീൻ പൊരി പൊരിച്ച.
നമ്മളെ പണ്ട് സ്കൂളിൽ പോയിട്ട് നമ്മള് തറവാട്ടിക്ക് വിരുന്നോളേ, ആ ഒരു വൈബ്.
ആ ആ ഒരു ലെവലേനി.
ആ
അപ്പൊ എന്താ വെച്ചാല് ഇതിനൊന്നും കൂടിയില്ല, അതിന്റെ ഉള്ളിൽ ഹോം ടൂർ ഒന്നും ചെയ്യാൻ കൂടില്ല, അതായത് റിസോർട്ട് ടൂർ ചെയ്യാൻ കൂടിയില്ല, ഉള്ളിലത്തെ ബെഡ് കാര്യങ്ങളൊന്നും.
സത്യം പറഞ്ഞാ നമ്മളൊരു പെരമാതിരി ആക്കി പോയി. നമ്മള്
പിന്നെ ഉള്ളിൽ നമുക്ക് കാഷ്വലായിട്ട് എല്ലായിടത്തും കാണുന്ന മാതിരി നല്ല അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളിയാണ്.
നമ്മൾ കയറി എടുക്കണില്ല, നമ്മൾ പോവാണ്. ഇപ്പോൾ പോകുമ്പോഴാണ് ഇത് പറയണത്. ഇതൊക്കെ ഇങ്ങനെയാണ് വൈബ്, നല്ല വൈബിൽ. പകലിപ്പോഴാണ് ശരിക്കും എടുക്കണേ.
ഫുഡ് ഉണ്ടാക്കാനുള്ള സംഗതികളൊക്കെ, ഫുഡ് പിന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള
ഇതില് ഇതിലൊരു കൂട്ടര്, ഇതിലൊരു കൂട്ടര്, ഇവിടെ ഒരു കൂട്ടര്.
മൂന്ന് മൂന്ന് ഇതായിട്ടാണ് ഉള്ളത്.
സംഗതികളൊക്കെ കൊണ്ടുവന്ന് ഇതിലുണ്ട്.
ആ ഇത്
കപ്പിൾസിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഫാമിലി മൊത്തത്തിൽ വരുന്നാണെങ്കിൽ അങ്ങനെ ചെയ്യാം.
സിംഗിൾ ഉണ്ട്, ഡബിൾ ഡബിൾ ഉണ്ട്, സിംഗിൾ ഡബിൾ അങ്ങനെ അങ്ങനെ.
ഒരു പിന്നെ എന്താന്നോ, ഒരു മുപ്പത് ആൾക്കാർക്ക് ഇവിടെ ഒരുമിച്ച് വന്നാലും അതിനും ഓക്കെയാണ്.
വാ.
ആ എല്ലാം പാടെ ഇതാവും. ഇതിലിപ്പോ ഒരു പത്ത് പന്ത്രണ്ട് ആൾ ഇതിൽ പോകും, ഇതില് അഞ്ചെട്ട് ആള് പോകും, ഇതിൽ മാക്സിമം ഒരു ആറാൾ അങ്ങനെ പോകും.
ആ ആ ആ ആ
ഓരോ ഫാമിലിക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കുകയും ചെയ്യാം.
അടിപൊളിയാട്ടോ സംഭവം. ആരുണ്ടെങ്കിലും പിന്നെ ഒന്നും പറയാല്ല, നമ്മള് ഊട്ടിക്ക് പിന്നെ വയനാട് മൂന്നാറ് ഇങ്ങോട്ടൊക്കെയാണ് നമ്മൾ തണുപ്പ് തേടി പോയത്.
മൂന്നാറ്.
പക്ഷെ നമ്മളിവിടെ അടുത്ത് യാത്രന്റെ ഒരു ഇതുമില്ലാതെ നമുക്ക് ഇവിടെ അടുത്ത് തന്നെ വരാൻ പറ്റിയ സ്ഥലമാണ് കക്കാടംപൊയിൽ.
അതല്ല, ആ എക്സ്പെൻസും പാടെ കൂട്ടിങ്ങാണ്ട് ഇവിടെ രണ്ടു ദിവസം നിന്ന് പോകാം.
ആ ഇവിടെ രണ്ടു ദിവസം മൂന്ന് ദിവസവും നിക്കാം. ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ രണ്ടു ദിവസമായി. അടിപൊളിയാണ് പറഞ്ഞാ ക്ലൈമറ്റ് ഒക്കെ അടിപൊളിയാണ്.
ഇപ്പൊ കോട ഇപ്പൊ മഴ ചെയ്താണെങ്കിൽ പോയി, രാത്രി നല്ല കോടേനി.
സത്യം പറഞ്ഞാ പോകാൻ പോതില്ല.
ഇപ്പൊ കോട എടുക്കരുതിട്ട് നിന്നാണ്, പക്ഷെ കിട്ടിയില്ല.
ആ ആ രാത്രി ആ ഇന്ന് രാവിലെ നല്ല കോട, പക്ഷെ പെട്ടെന്നാണ് മഴ പെയ്തു. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രാവിലെ നല്ല കോട കേട്ടോ. സംഭവം അടിപൊളി വൈബാണ്. ആരും വന്നുകൂടി, കാരണം ഇവിടെ അടുത്താണ്, കുറഞ്ഞ റേറ്റിന് തന്നെ.
അല്ല, ഇവിടെ വന്നിട്ട് പറ്റിയില്ലെങ്കിൽ ഞങ്ങളോട് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു.
ആയിനെ ഞാൻ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചോളി.
അല്ല, നമ്മളെ നമ്പറിൽ വിളിച്ചാണ്ട് ഏൽപ്പിച്ചാൽ മതി. അപ്പൊ ഓൽക്ക് നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടിൽ ചെയ്യാൻ കഴിയും, നമ്മളറിയണ ആളുകളാണല്ലോ.
ആയിനെ നമ്മളെ നമ്പറിൽ തന്നെ വിളിച്ചേൽപ്പിച്ചാൽ മതി. ആ ഡിസ്കൗണ്ട് ചെയ്യാൻ കഴിയും. ആ ആ അപ്പൊ
അപ്പൊ നമ്മളായിട്ട്
നമ്മൾ
അതിനനുസരിച്ച് തന്നെ.
കോണ്ടാക്ട് ചെയ്യാം.
ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ ഏതായാലും സ്ലിംറ്റിക്കൊക്കെ കൊടുക്കണാണ്.
നമ്മളെ
ആ ആ
അപ്പൊ അതിൽ വിളിച്ചാൽ മതി.
സബ്സ്ക്രൈബേഴ്സിന്
അപ്പൊ അതില്
ആ
അല്ലേ?
വിളിച്ചാ മതി.
ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് എന്തായാലും നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ ഡിസ്കൗണ്ട് ഉണ്ടോ, നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയും.
അപ്പൊ എന്തായാലും നിങ്ങൾ ആ പറഞ്ഞതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മളെ പേരും പറഞ്ഞ് വന്നാൽ മതി. ആ നമ്പറിൽ വിളിച്ചാലും മതി. നമ്മളെന്നെ അത് സെറ്റാക്കി തരാം. അടിപൊളിയാക്കി.
ഇവിടെ കേട്ടോ നമ്മളെ കിച്ചണും കാര്യങ്ങളും ഇതൊക്കെ ഫുൾ സെറ്റായിട്ട് ഫുൾ സാധനങ്ങളായിട്ട് നിങ്ങൾ എന്തും
കിച്ചൺ അടിപൊളിയാട്ടോ. ഏത് നേരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം
സാധനം കൊണ്ടുവരിക, സാധനം കൊണ്ട് വന്നു
കൊണ്ടുവന്നോളി ഉണ്ടാക്കുക.
നിങ്ങൾക്ക്
കഴിഞ്ഞാൽ നമുക്ക് കുക്ക്
ഇനിയിപ്പോ
എന്തുണ്ടാക്കി കഴിക്കാം.
ചെയ്യാം.
സാധനങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഏൽപ്പിച്ചാൽ മതി. ഓലെ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരും. എല്ലാത്തിനും ഓക്കെയാണ്.
നല്ലൊരു ഷെഫും ഉണ്ട്,
കാരണം ആ
അല്ല, എല്ലാ
അടിപൊളി ഷെഫ്.
അടിപൊളി ഷെഫും ഉണ്ട്.
കാര്യത്തിനും ഇതൊക്കെ ഉണ്ട്, എല്ലാ സപ്പോർട്ടായിട്ട് നിങ്ങൾ നിങ്ങൾ നിൽക്കുന്നതനുസരിച്ച് പോലെ എന്ത് ലെവലിലും സപ്പോർട്ട് ചെയ്തു തരും.
ആ എല്ലാത്തിനും ഓക്കെയാണ്.
അടി വരെ വന്നാൽ വണ്ടി ഇങ്ങോട്ട് കേറാൻ ബുദ്ധിമുട്ടുണ്ട്
ആ
അതിനെല്ലാ
തോന്നുന്നു.
ട്രക്കിങ്. ആ
അപ്പൊ ട്രക്കിംഗ് ആയിട്ട്
സജ്ജീകരണങ്ങളുണ്ട്.
ആ അത് ഇതാ ജീപ്പുണ്ട്, ജീപ്പിൽ അവർ കൊണ്ടുവരും.
ജീപ്പായിട്ട്
ഇന്നലെ രാത്രി നമ്മൾ എത്തിയോണ്ട് വീഡിയോ എടുത്തില്ല ജീപ്പിൽ പോകുന്നതിന്റെ.
ആ രാത്രി പോന്നൊരു ഇത് കിട്ടിയില്ല.
സത്യം പറഞ്ഞാലേ ഇവിടുത്തെ ആംബിയൻസ് നമ്മളിങ്ങനെ നമുക്കൊരു വീഡിയോ എടുക്കാനും ഫോൺ എടുക്കാനൊന്നും തോന്നണില്ല. ഫുള്ള് ഈ ചുറ്റുഭാഗം
അതാണ് ഒന്നാമത്. കറക്റ്റ് നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, ഞങ്ങൾ പോയി കഴിഞ്ഞാല് വെറും വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ഇതന്നെയാ കര പരിപാടി.
ഫോട്ടോ എടുക്കുക.
പക്ഷെ ഇവിടുന്ന് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ നേരം കിട്ടിയിട്ടില്ല.
ഇപ്പോഴാണ് ഒരു ഫോട്ടോ എടുത്തത്.
കാരണം ഫോൺ അധികം യൂസ് ചെയ്യണില്ല. കാരണം ഫോൺ അവിടെ വെച്ചങ്ങാണ്ട് ഞങ്ങളേതായിട്ടുള്ളൊരു എൻജോയ്മെന്റിൽ ഇങ്ങനെ പോകുകേനി. പക്ഷെ അടിപൊളിയാട്ടോ. ആരും വെ- വെറുതെ എന്ന് പറയില്ല, ധൈര്യമായിട്ട് വന്നോളി.
ധൈര്യമായിട്ട് വരാം.
അപ്പം
ചുരുങ്ങിയ പ്രൈസിലും.
ആ കുറഞ്ഞ
കുറഞ്ഞതേ കിട്ടും
ആ അതാണ് എല്ലാരും
പൈസയാണ്.
നിങ്ങൾ ഇത് തന്നോളൂ. ഇനിയിപ്പോൾ ഇത്
നോക്കുക പ്രൈസ്.
പിന്നെ
സെപ്പറേറ്റ് ഇത് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും.
പിന്നെ എല്ലാവർക്കും ഉള്ളൊരു വിഷയം പറയല, നമ്മള് പ്രൈവറ്റ് ഇതിൽ പോകുമ്പോ റിസോർട്ടിലൊക്കെ പോകുമ്പോ പൂള് വേണം. പൂളില് ഇറങ്ങാൻ ചില ആൾക്കാർക്ക് പേടിയാ. കാരണം മുടിന്റെ കാര്യത്തിലും ഇതിലൊക്കെ. കാരണം അത് ഇത് ക്ലോറിനേഷൻ ചെയ്യണ ഇതാണല്ലോ,
ഫ്ലോറിൻ ആ
വെള്ളാണ് പേടിച്ചിട്ട് മുടി കൊഴിഞ്ഞു പോകും.
വെള്ളാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ നാച്ചുറൽ പോണ്ടാണ് ഉള്ളത്. കാരണം ആർക്കും പിന്നെ കുട്ടികൾക്കായിട്ട് ചെറിയൊരു സ്വിമ്മിങ് ഏരിയ ആയിട്ട്
പിന്നെ വേറെ
അതും ആ
ചെയ്തിരിക്കണം കേട്ടോ.
പ്രശ്നങ്ങളില്ല, എന്താ വെച്ചാൽ ഉറവ്
കുളത്തത്തെ വെള്ളം തന്നെ.
ആ ഒക്കെ നിന്നാൽ ഈ വെള്ളത്തിന്റെ സൗണ്ടുകള്, കിളിനാദങ്ങള്, സംഭവം അടിപൊളിയാണ്.
നല്ല കിളിനാദം പോലുള്ള. ഞാൻ പിന്നെ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്,
ഇത് ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ എവിടെയും കണ്ടോ? ഇപ്പൊ ഇതില് അത്ര വ്യൂ ഇല്ല. ആ ഊട്ടിത്തെ മറ്റേ സൂയിസൈഡ് പോയിന്റിന്റെ അവിടെ കയറുമ്പോ
പിന്നെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ആ ആ
ഇതേമാതിരിയാണ്.
ഇവിടെ എവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് പറഞ്ഞു, ഓര്
ഒരു ഇതാണ്.
ആ വ്യൂ പോയിന്റ് നമുക്ക് നോക്കാം പോകുമ്പോ സമയം ഉണ്ടെങ്കിൽ.
പറഞ്ഞു വ്യൂ പോയിന്റ് ഉണ്ട്.
ആ സമയം ഉണ്ടെങ്കിൽ ഞങ്ങൾ അതും കാണിച്ചു തരാം കേട്ടോ.
നമ്മളതിന് രാവിലെ തുടങ്ങിയ ഒരുങ്ങില്ല, ഇനി ഒരുങ്ങിയില്ല എന്ന് മാത്രം.
ഒന്നാമത് മീൻ പിടിച്ചാനൊക്കെ നിന്നിട്ട് മീൻ കൊത്തു കുത്തോ.
ഒന്നാമത് പോകാൻ തോന്നുന്നില്ല, സത്യം പറയാ പോകാൻ തോന്നുന്നില്ല, അത് വേറെ.
ഞങ്ങൾ മീൻ പിടിച്ചാ ഞങ്ങളെന്നെ പൊരിച്ചില്ല.
ഇതിങ്ങനെ നമ്മൾ റിസോർട്ടിൽ ചെല്ലുമ്പോൾ നേരെ റോട്ടിൽ നിന്ന് കയറുക അങ്ങനെ ലെവലാണല്ലോ. ഇത് ജസ്റ്റ് നോക്കിയാൽ ഫുള്ള് ഇങ്ങനെ ഫുൾ ഫ്രീ ആയിട്ട് മൂന്നെണ്ണം ഇത് ഏരിയ ആണ്, ഫുൾ ഏരിയ ആണ്.
ഇവിടെ മൊത്തം നമ്മളതായിട്ടൊരു ഏരിയ, നമ്മൾക്ക് പറ്റിയ ആൾക്കാരുമാണ് ഷെഫും കാര്യമൊക്കെ ആണെങ്കിൽ നമ്മളതായിട്ടുള്ള ഇതില് സാധനങ്ങൾ എത്തിച്ചു
ഇതേ ട്രോളി ബാഗൊക്കെ ആയിട്ട് പോണു.
ആ.
എന്നാ എന്തേലൊക്കെ മറന്നു നോക്കി എന്നാ പോലെ
ഏതായാലും ഞങ്ങൾ ഇനി ഏതായാലും നിങ്ങൾ വിളിക്കും.
അപ്പൊ നമ്മൾ തരുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാല് അതിൻ്റെതായ ഡിസ്കൗണ്ടില് നമ്മള് ഇത്
ആ അടിപൊളിയാക്കിക്കോളി പരിപാടി.
കൊടുക്കാം.
ഉഷാറാക്കും.
അല്ല പിന്നെ ഈ കുട്ടികളെയും മക്കളെയൊക്കെ കൊണ്ടുവരുന്നോലെ ശ്രദ്ധക്ക് നിങ്ങക്ക് സ്വസ്ഥതയോട് കൂടി ഇരിക്കണമെങ്കിൽ ഇവിടെ കിടക്കാം. കാരണം എന്താണോ, ചെറിയൊരു പോണ്ടുണ്ട്, അപ്പൊ അതിൽ മീനുകളും ഉണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്.
ചെറിയ മീങ്ങള്
കാരണം അതിങ്ങനെ വെള്ളം ഒലിക്കണതിനനുസരിച്ച് മീനുകൾ മറ്റിടത്തുനിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ കുട്ടികൾ ആ ഒരു വൈബക്ക് മാറും, മീൻ പിടിക്കലും ഇതും. ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ ഇത്ര വലുപ്പം ഒരു കുപ്പി നിറച്ച് മീനും കൊണ്ടാ പോണത്, ചെറിയ ചെറിയ
വലിയവർക്ക് ചൂണ്ടലും പിടിച്ച
ആ മീനവിടെ അപ്പുറത്തല്ലേ?
മീന്. ആ മീൻ ഞങ്ങൾ കാട്ടിത്തരാം, ചെറിയ മീനുകള്.
അല്ല അത് ഓനെ നിഷു പിടിച്ചതാണ്.
ഏഞ്ചൽ ഫിഷിന്
ആ നിഷു ഇതാക്കിയിട്ട് ആ അതാ അതാ ഏഞ്ചൽ ഫിഷിന് കേട്ടോ.
കിട്ടിയത് വലുത് കിട്ടിയൊക്കെ അതിലിട്ട് ഓൻ ഇവിടെ വെക്കാൻ പറഞ്ഞ അതിൽ കൊണ്ടുപോയിട്ട് ഓന്
ആ വീട്ടിക്ക് കൊണ്ടുപോകണം എന്നൊക്കെ കരുതിയിരുന്നു ഗൈസ്. എന്റെ മകനെ
അതാ വലിയ കൊറേ മീൻ കേട്ടോ. ഇനി
അതിന് ഓനെ
നിഷ്കളങ്കത
ഞങ്ങൾ വരുമ്പോ വലയും കൊണ്ടാ വരിക.
ഓന അതിലേറെ വാല്യൂ കണ്ടാൻ ചുട്ടിക്കും ഗപ്പിക്കുവാണ്.
ആണ് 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 ആണ്.
ഓന്റെ ഗപ്പി ഇതാണ്
ഓനക്ക് നിഷ്കളങ്കത തോന്നി. ഓൻ പറഞ്ഞേ ഇവിടെ വെച്ചളാന്ന് പറഞ്ഞത് ഉദ്ദേശം അത് ആ മീനല്ലേനി.
പക്ഷേ അത് ഇവര് മുത്തും കുഞ്ഞുണ്ണിയും കൂടെ കോരിങ്ങാണ്ടാട്ടോ ഏഞ്ചൽ ഫിഷിനൊക്കെ എടുത്തത്. കാരണം ചൂണ്ടൽമ ഇതാക്കി കഴിഞ്ഞാ പിന്നെ ഒന്നിനും പറ്റൂലല്ലോ.
ചൂണ്ടൽമലം കിട്ടിയുണ്ട്. പക്ഷെ ഓ ഓ അതിലേറെ നമുക്ക് മാതൃകയാക്കി അതിലെ കൊണ്ടുപോയിട്ട്.
അപ്പൊ പിന്നെ കോരിയിട്ട് എടുത്താണ്. ആ ഏതായാലും
അല്ല പിന്നെ ഇവിടുന്ന്
അപ്പൊ അതിന്റെ പേര് നമ്മള്
അടിപൊളിയാക്കി എല്ലാരും.
പിന്നെ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്
പോവല്ലേ?
ആ അപ്പൊ ഏതായാലും ഞങ്ങൾ ബാക്കിയുള്ളതൊക്കെ
കേട്ടോ.
ഉം
കാണിച്ചു, ഞങ്ങൾ പോകുന്നുണ്ടെങ്കിൽ കാട്ടിത്തരാം കേട്ടോ.
ഇതിമ്മ ഈ കൊടുമ്പുളിന്റെ മരാണ്.
ഞാൻ ഇനി കവർ എടുക്കട്ടെ. എന്നാ എടി നൈഷത് കുടിച്ചാ.
കൊടുമ്പുളി ഉണ്ടാവുന്ന സമയത്ത് അതും ഞമ്മക്ക് പറിക്കാം.
പറിച്ച ഇവിടെ എന്താ പറിച്ചണം പറഞ്ഞല്ലോ.
ആ കൊക്കക്കായ് പറിച്ചടി പോയിട്ടിക്കണേ.
കൊക്കോ ഉണ്ട്, ആ കൊക്കോ ഉണ്ട്. അപ്പൊ നമ്മൾ എന്താണോ കിട്ടിയത് അത് മുതലാക്കി പോകുക. കൊളാണെങ്കിൽ കുളം. പിന്നെ കുട്ടികൾക്ക് സീശോ ഉണ്ട് കേട്ടോ, സീശോ ഉണ്ട്, ചെറിയൊരു ഊഞ്ഞാലുണ്ട്, സ്വിമ്മിങ് ഉണ്ട്.
ആ അതെ അതെ അതെ. ഒരു പാർക്കിക്ക് പോകാത്തതിന്റെ പരിപാടികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടുന്ന് കണ്ടോ ഗൈസ്, ഇത് ചിഞ്ചു ഗ്രീൻ ടീ വെള്ളം.
സ്ലിം ടീ കലക്കി കൊടുക്കണം.
ആ കാരണം നമ്മളൊരു ടൂറ് പോരുമ്പോ ഒഴിഞ്ഞ് നല്ലോണം ഫുഡും കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധലാ കഴിക്കുമല്ലോ. അപ്പൊ ഇതിന്റെ കൂടെ ഈ വെള്ളം പാടായി കഴിഞ്ഞാല് നമുക്ക് തടി കുറക്കും ചെയ്യാം, അതിന്റെ കൂടെ വൈബാക്കും ചെയ്യാം.
സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക അല്ലെ, സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം.
ഉം പിന്നെ അവിടെയൊക്കെയാണ് കുളം അന്തരീക്ഷം, അതാണ്.
ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാൻ ഇതിൽ കേറിക്കോളൂ.
ഏ ആ ഏതായാലേ ഞാൻ പറയത്തോ, ഇനി ഞങ്ങള് പോട്ടെ. അപ്പൊ ഇനി തിരക്കോണ്ട് ഇനി ഞങ്ങളെ വിളിച്ചാതൊക്കെ പോലെ അതപ്പൊ ഉണ്ടാകാവോ.
കേറി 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 പോവാ, രാത്രിയായി. നോക്കുന്ന ശരി, കാണാം. ഓക്കെ,
എടി ഫോൺ എവിടെ മുപ്പിലു ഇതിലാണ് പറഞ്ഞേ ഫോണ്.
ഇവിടുത്തെ രണ്ട് പുലികളാട്ടത്. അപ്പൊ നമ്മള് പോവാണ്. ഇനി കുറച്ച് ഓഫ് റോഡ് പോവാണ്ട അതാട്ടോ. ജീപ്പിലെല്ലാരും കയറ്റി. എന്തേ?
എന്റെ ഫോൺ നിന്റെ ഫോൺ കട്ടായി.
ഓ അമ്മാ. ഏതാ റോഡ്! ഇതിലിത്ര സംഭവമായിട്ട് തോന്നില്ല കേട്ടോ നേരിട്ട് കാണുന്ന മാതിരി. ഏ നമ്മളെ ഡ്രൈവറാട്ടത്, കുഞ്ഞൻ ഡ്രൈവർ.
കുഞ്ഞൻ.
ഹനുമാൻ കീഴിൽ കേട്ടോ, ഹനുമാൻ കീഴിൽ. ഇതൊരു മോ ഇതൊരു മോശ സംഭവമല്ല കേട്ടോ, ഇതൊരു വൈബാട്ടോ ഇങ്ങനെ ഓഫ് റോഡ് പോണത്. ഏ അല്ല, ഇത്ര കേട്ടിട്ട് അങ്ങോട്ട് പോണതൊക്കെ ചോദിക്കുവേ.
അല്ല, വണ്ടി കൊണ്ട് മടങ്ങിയാട്ടോ.
ഇത് ഇവിടെ ഉണ്ട് സിഗ്നല്. അവർക്ക് റിസോർട്ട് ഉണ്ടോ? വാ വാ, ഏതാ ഇറക്കുന്നോ? നല്ല കുത്തനെ ഇറക്കണ ആക്കിയേക്കല്ലേ. ആ, ഞാൻ ജീപ്പിലിരിക്കുന്ന ടീംസ്.
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് കാണുമ്പോഴാണ് ഇവർക്ക് എന്ത് സംഭവം മനസ്സിലാകുക, ഇമ്മാതിരി സ്ഥലത്താണ് നമ്മൾ കഴിഞ്ഞേനെന്നുള്ളത് ഈ വ്യൂ ഒക്കെ കാണുമ്പോ.